Hello, good morning. അപ്പം ദേ രാവിലെ പള്ളിയിൽ പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അക്കു ദേ ബ്രഷ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അവിടെ തലമുടിയൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം വേണം ഇനി കുളിക്കാൻ പോകാനായിട്ട്. അപ്പം ദേ അക്കു കുളിക്കാൻ പോയി. ആ സമയത്തിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്ന് പള്ളിയിലൊരു സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി സാരി ഉടുത്തിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വേഷമാണ് സാരി ഉടുക്കുന്നത്. പക്ഷേ എനിക്ക് കുറേ സമയം എടുക്കും സാരി ഉടുക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ചുരിദാറും എടുത്തിട്ട് അങ്ങ് പോകും. ഒത്തിരി നാളെ ഇന്ന് എന്തായാലും ഒന്ന് വിചാരിച്ചു സാരി ഉടുത്തിട്ട് പോകും, എത്ര ലേറ്റായാലും വേണ്ടില്ലെന്ന് വിചാരിച്ചു. അപ്പം ദേ ആ സമയത്തിന് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി ഇത്തിരി പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി ഒരു ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉപ്പൂടെ, സോറി ഉപ്പല്ല പുട്ടുകൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ അതിന് ശേഷം പള്ളിയിൽ പോകാനൊക്കെ റെഡിയായിട്ട് വന്ന് ദേ ഇതാണ് സാരി കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ മേടിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മാസമായെങ്കിലും ഇന്നാണ് ഞാൻ ഈ സാരി ഉടുക്കുന്നത്. അപ്പോൾ എൻ്റെ സാരി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇതേ സാരിയൊക്കെ വെച്ച് ഉടുത്ത് പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ സാരി ഉടുത്തിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. മറ്റേത് ഒന്നാമത്തെ കാര്യം സാരി ഉടുക്കാത്തതെന്ന് വെച്ചാൽ സാരി ഉടുത്ത് ഡ്രൈവ് ചെയ്തിട്ടുള്ളൊരു ശീലമില്ല. നമ്മളത് എപ്പോഴും ചുരിദാറാണല്ലോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ സാരി ഉടുക്കാൻ മടിക്കുന്നത്. ഇന്നെന്തായാലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ സാരിയൊക്കെ ഉടുത്ത് പള്ളിയിൽ പോകാൻ ഇറങ്ങിയതാണേ. കുറച്ച് ലേറ്റായിപ്പോയി സാരിയൊക്കെ ഉടുത്തോണ്ട് നിന്നപ്പോഴത്തേന് എന്ന് വെച്ച് ഒരുപാട് ലേറ്റായിട്ടില്ല, എന്നാലും ഒരു നമ്മളെന്നും പോകുന്ന സമയത്തിൽ നിന്നും കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ലേറ്റായിപ്പോയി. അങ്ങനത്തെ നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇതൊക്കെ. രാവിലെ സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു രാവിലെ വലിയ തിരക്കൊന്നുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ ഇറങ്ങിയാലും ഏത് സമയത്ത് ഇറങ്ങിയാലും തിരക്കാണ്. ഇവിടുത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡ്രൈവ് ചെയ്യാനായിട്ട്. ഇടത്തൂടാണ് ഏറ്റവും കൂടുതൽ ഓവർടേക്ക് ചെയ്യുന്നത്. നമ്മളെത്ര സൂക്ഷിച്ചു പോയാലും ഇടത്തൂടെ വന്ന് ചിലർ കയറ്റി എടുത്തുകൊണ്ട് അങ്ങ് പോവും. അപ്പം ദേ റോഡിൻ്റെ സൈഡിലൊക്കെ വലിയ പശുക്കൾ, നല്ല പശുക്കളൊക്കെ ഇങ്ങനെ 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 അഴിച്ചു വിട്ടേക്കുവാന്ന് തോന്നുന്നു ഇതിനെയൊക്കെ. രാവിലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറിയൊക്കെ ഓരോ കൈവണ്ടികളിലൊക്കെ ഉന്തുവണ്ടികളിലൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ എന്തായാലും പള്ളി എത്തിയിട്ടുണ്ട്. പള്ളിയിൽ തുടങ്ങി. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ വെള്ള പെയിൻ്റ് അടിച്ചത് മാർത്തോമ പള്ളിയാണ് കേട്ടോ. നമ്മൾ ഇപ്പുറത്തെ മഞ്ഞ പെയിൻ്റ് അടിച്ച പള്ളിയിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ വെച്ചു.
കുറെ ചുളുങ്ങി.
ഈ ബ്ലൗസ് ഞാൻ മീഷോയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ടുള്ള നല്ല ബ്ലൗസാണ്, എനിക്കിഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാൻ മീഷോയിൽ നിന്നൊരു ബ്ലൗസ് എടുക്കുന്നത്.
നല്ല കറക്റ്റ് സൈസുമായിരുന്നു. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ കയറി പള്ളിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഇന്ന് ആരുടെയോ ഓർമ്മ കുർബാനയുണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് എന്തോ ഒരു കാപ്പിയുണ്ട്. അപ്പോൾ അതൊക്കെ ആക്കുതാണ്ട് മേടിച്ച് വടയും ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ.
മേടിച്ചില്ലയോ? അതെന്താ മേടിക്കാഞ്ഞെ?
വടയും ചട്നിയും സാമ്പാറുണ്ടെന്ന് തോന്നുന്നു, സാമ്പാറും ഉണ്ണിയപ്പവും ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ, ഞാൻ മേടിച്ചില്ല, അക്കു കഴിച്ചോളൂ.
അത് താഴെ പോയെന്നാ പറഞ്ഞത്, ഇവിടെ നിന്നല്ല ഇവിടെ താഴെ പോന്നു.
അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനിറങ്ങി. വീട്ടിൽ ചെന്നിട്ട് വേണം ഡ്രസ്സൊക്കെ മാറിയിട്ട്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ, മാർക്കറ്റുള്ള ദിവസമാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ നേരെ മാർക്കറ്റിലോട്ടും ചെന്നേ. അക്കുവിനെ വീട്ടിലാക്കിയിട്ട് ഞാനും അച്ചും കൂടാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്, ഞായറാഴ്ച ദിവസങ്ങളിൽ കാണുന്ന മാർക്കറ്റ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.